ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കാത്തലിക് ബിഷപ്സ് കോൺഫറൻസ് ഓഫ് ഇന്ത്യയുടെ, അതായത് C B C I Christmas ആഘോഷത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയതിൽ അതീവ സന്തോഷമുണ്ട് എന്ന് സി ബി സി ഐ അധ്യക്ഷൻ മാർ ആൻഡ്രൂസ് താഴത്ത് അറിയിച്ചു. വിവിധ ഇടങ്ങളിൽ ക്രൈസ്തവർ ആക്രമിക്കപ്പെടുമ്പോഴുള്ള വേദന പ്രധാനമന്ത്രി അറിയിച്ചു എന്നും അദ്ദേഹം പറഞ്ഞു. സി ബി സി ഐ ക്ഷണിച്ചത് ബി ജെ പിയുടെ പ്രതിനിധിയെ അല്ല, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ആണെന്നും മാർ ആൻഡ്രൂസ് താഴത്ത് പറഞ്ഞു. കഴിഞ്ഞ ദിവസം ന്യൂഡൽഹിയിലെ സി ബി സി ഐ ആസ്ഥാനത്ത് നടന്ന ക്രിസ്മസ് ആഘോഷത്തിൽ പ്രധാനമന്ത്രി പങ്കെടുത്തതിനെ കുറിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഭരണഘടനയനുസരിച്ച് എല്ലാവരെയും ഉൾക്കൊള്ളിച്ച് വേണം ഭാരതത്തിന്റെ വളർച്ച എന്ന് പ്രധാനമന്ത്രി അറിയിച്ചു. പോസിറ്റീവായ മറുപടിയാണ് പ്രധാനമന്ത്രി നൽകിയത്. പുൽക്കൂടാക്രമണത്തെ ആരും തന്നെ അംഗീകരിക്കുന്നില്ല. മതസൗഹാർദ്ദത്തോടുകൂടി പ്രവർത്തിക്കണമെന്നാണ് സഭ അംഗീകരിക്കുന്നതെന്നും എല്ലാ മതങ്ങൾക്കും സ്വാതന്ത്ര്യമുള്ള ഭരണഘടനയാണ് ഇന്ത്യയുടേതെന്നും ആൻഡ്രൂസ് താഴത്ത് ചൂണ്ടിക്കാണിച്ചു. എല്ലാ മതങ്ങൾക്കും സ്വാതന്ത്ര്യം നൽകുന്ന ഭരണഘടനയാണ് ഇന്ത്യക്കുള്ളത്. മതപരമായ ചടങ്ങുകളെയോ ആചാരങ്ങളെയോ ആക്രമിക്കുന്നതിനെ ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കുന്നില്ല. ഓരോരുത്തർക്കും അവരവരുടെ വിശ്വാസം വലുതാണ്. ആ വിശ്വാസങ്ങളെ അംഗീകരിക്കുകയും വേണം. ഏതൊരു മതത്തിൽ വിശ്വസിക്കാനും പ്രചരിപ്പിക്കാനുമുള്ള സ്വാതന്ത്ര്യം ഭരണഘടന നൽകുന്നുണ്ട്. ഒപ്പം മതസൗഹാർദ്ദവും ആവശ്യമാണ്. മത ആഘോഷങ്ങൾക്ക് നേരെ നടത്തുന്ന ആക്രമണങ്ങളെ ഇന്ത്യയിലെ ഒരു പൗരനും അംഗീകരിക്കരുത് എന്നാണ് നിലപാട്. സി ബി സി ഐ ക്ഷണിച്ചത് ബി ജെ പിയുടെ നേതാവിനെ അല്ലെന്നും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെയാണെന്നും കേരളത്തിന്റെ മുഖ്യമന്ത്രിയെയും മറ്റു മന്ത്രിമാരെയും ഒക്കെ പല സാഹചര്യങ്ങളിൽ ക്ഷണിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇരുപത്തിനാലിന് നടക്കുന്ന ബോൺ നതാലേക്ക് ക്ഷണിച്ചിരിക്കുന്നത് പാർലമെന്ററി കാര്യ ന്യൂനപക്ഷ വകുപ്പ് മന്ത്രിയായ കിരൺ റിജിജുവിനെയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇരുപത്തിയേഴിന് നടക്കുന്ന ചടങ്ങിൽ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവാണ് എത്തുന്നത്. ഇതൊന്നും രാഷ്ട്രീയ പാർട്ടി നോക്കിയിട്ടല്ല. ക്രിസ്മസ് ആഘോഷ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷം അറിയിച്ചതിനൊപ്പം ക്രൈസ്തവർക്ക് നേരെ പലയിടങ്ങളിലും നടക്കുന്ന ആക്രമണങ്ങളിൽ പ്രധാനമന്ത്രി മോദി വേദന പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. എല്ലാ മതവിഭാഗങ്ങളെയും ഉൾക്കൊള്ളിച്ച് വേണം ഈ രാജ്യം വികസനത്തിലേക്ക് കുതിക്കാൻ എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. ക്രൈസ്തവരുടെ പരിപാടിക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി എത്തുന്നതിൽ സന്തോഷമേയുള്ളൂ. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാകും, അത് പറയുകയും ചെയ്യാം. എല്ലാവരുടെയും അഭിപ്രായങ്ങളെ ബഹുമാനിക്കുന്നു, അതിലൊന്നും അഭിപ്രായം പറയാനില്ല. ജർമ്മനിയിൽ നടന്ന സംഭവം ഉൾപ്പെടെ ഉദ്ധരിച്ചുകൊണ്ട് പ്രധാനമന്ത്രി സംസാരിക്കുകയുണ്ടായി. വളരെ പോസിറ്റീവായ മറുപടിയാണ് മോദിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ചടങ്ങിനെ അനുമോദിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടാണ് അന്നേ ദിവസം രാത്രി പി എം ഒ ഓഫീസിൽ നിന്ന് ലഭിച്ചത്. ആൻഡ്രൂസ് താഴത്ത് മാധ്യമങ്ങളോട് നല്ല രൂപത്തിലാണ് പ്രതികരിച്ചത്. ലോകത്തിന്റെ ഏതു കോണിലായിരുന്നാലും ശരി, മതത്തിന്റെ പേരിൽ എവിടെയൊക്കെ എന്തൊക്കെ രൂപത്തിൽ ഒരു കലാപമുണ്ടാകുന്നു, അതിന്റെയൊക്കെ മൂല കാരണം ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര കിതാബ് തന്നെയായിരിക്കും. ഇതിനനുസരിച്ച് ഡൽഹിയിലെ ഒരു കോടതി വിധിയുമുണ്ട്. ആ പുസ്തകത്തിൽ ഒരിക്കലും മനുഷ്യൻ പരസ്പരം സ്നേഹിക്കാൻ പഠിപ്പിക്കുന്ന വാചകങ്ങളില്ല.
ഇവിടെ ഒരു ബൈബിള് കത്തിച്ചപ്പോൾ മുഹമ്മദ് യൂസഫ് എന്ന് പറയുന്ന യുവാവ് ബൈബിള് കത്തിച്ചു. കഴിഞ്ഞ വർഷമാണ് കാസർഗോഡ് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ നിന്ന് പുൽക്കൂടെടുത്തുകൊണ്ടുപോയി നശിപ്പിച്ചു കളഞ്ഞു. ആർക്കെങ്കിലും വേദന തോന്നിയിരുന്നോ? ആരെങ്കിലും പ്രതികരിച്ച് കണ്ടിരുന്നോ? എന്തേ പ്രതികരിക്കാത്തത്? ഇസ്ലാം മതവിശ്വാസികളുടെ മതവികാരം വ്രണപ്പെടുമ്പോൾ മാത്രം നിങ്ങൾക്ക് കുരുക്കൾ പൊട്ടിയാൽ മതിയോ? എല്ലാവർക്കും അവനവന്റെ മതവും വിശ്വാസങ്ങളും അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് ചിന്തിക്കാനും നമുക്ക് കഴിയണ്ടേ? ജോസഫ് മാഷിന്റെ കൈവെട്ടി കാലും എത്ര പേര് അപലപിച്ചു? രഞ്ജിത് ശ്രീനിവാസനെ മൃഗീയമായി കൊലപാതകം നടത്തി, എത്ര പേര് അപലപിച്ചു? അപ്പോൾ ഇരയുടെ ജാതിയും മതവും രാഷ്ട്രീയവും ഇവിടെ പ്രശ്നമാണ്. വേട്ടക്കാരന്റെ ജാതിയും മതവും രാഷ്ട്രീയവും ഇവിടെ പ്രശ്നമാണ്. അത് നോക്കിയിട്ട് മാത്രമേ ഏതിനെ പിന്തുണയ്ക്കണം എന്ന് നമ്മൾ തീരുമാനിക്കൂ. അതല്ലേ നമുക്ക് മനസ്സിലാകുന്നത്? ശരിക്ക് ഏതു വിഷയത്തെ സംബന്ധിച്ചും ശക്തമായി പ്രതികരിക്കേണ്ടുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരു മതവിഭാഗത്തിന്റെ മാത്രം മുഖ്യമന്ത്രി അല്ലല്ലോ, കമ്മികളുടെ മാത്രം മുഖ്യമന്ത്രി അല്ലല്ലോ, ഈ കേരളത്തിലെ എല്ലാ മനുഷ്യന്റെയും മുഖ്യമന്ത്രിയാണ്. ആ രൂപത്തിലൊരു വാചകമാണ് നരേന്ദ്രമോദി ഇന്ത്യയിലെ എല്ലാ ഓരോ പൗരന്റെയും പ്രധാനമന്ത്രിയാണ്. അതിനനുസരിച്ചിട്ടുള്ള പ്രതികരണമാണ് അദ്ദേഹത്തിൽ നിന്നും വന്നത്. അപ്പോൾ ക്രിസ്ത്യാനികളെ അങ്ങേയറ്റം സ്നേഹിക്കുന്നു എന്ന വ്യാജേന, അയ്യോ സ്കൂളുകളില് ക്രിസ്മസ് ആഘോഷം പാടില്ലേ, അതാരാ പറയുന്നത്? സംഘികളോ? സംഘികളെ അടിക്കാനുള്ള ഒരു വടിയായി ആയുധം കാത്തിരുന്ന കമ്മികൾക്കും കൊങ്ങികൾക്കും ഇത് കിട്ടിയപ്പോൾ എടുത്തിട്ടലക്കി. അതിനെ അണ്ണാക്കിൽ പിരിവെട്ടിയ മറുപടി കാസ തരികയും ചെയ്തു. കാസയ്ക്കറിയാം, കുറെ കാലങ്ങളായി കാസ ഇതുപോലെയുള്ള ക്രിസ്ത്യാനികളുടെ വിഷയങ്ങളിൽ സജീവമായ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്ന സംഘടനയാണല്ലോ. അപ്പോൾ ഇപ്പോൾ സംഘികളോടുള്ള വിരോധമാണോ, ക്രിസ്ത്യാനികളോടുള്ള അമിതമായിട്ടുള്ള സ്നേഹമാണോ, അതോ ക്രിസ്ത്യാനികളുടെ മതവികാരം വ്രണപ്പെട്ടപ്പോഴുണ്ടായ വൈകാരികതയിൽ നിന്നുദ്ധരിച്ച വേദനയാണോ ഈ രൂപത്തിൽ പ്രതികരിക്കാൻ ഇവരെ പഠിപ്പിച്ചത്, പ്രേരിപ്പിച്ചത്? ഇനി നിങ്ങളുടെ ഈ കാപട്യവും കപട മതേതര കുപ്പായവും തൽക്കാലം ഒന്ന് അഴിച്ചു വെക്ക്. ജനങ്ങൾക്ക് കാര്യം ബോധ്യപ്പെട്ടിട്ടുണ്ട്. ക്രിസ്ത്യാനികളുടെ മതവികാരം സംഘികൾ വ്രണപ്പെടുത്തിയെന്ന് പറഞ്ഞ് മോങ്ങുന്ന ആളുകൾ ഇന്ന് കാണാതെ പോയ ഒരു വാർത്തയെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരട്ടെ. ക്രിസ്മസ് ആഘോഷത്തെ ലക്ഷ്യം വെച്ച് വിവാദ ഇസ്ലാം മത പ്രഭാഷകൻ സാക്കിർ നായിക്കിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിട്ടുണ്ട്.
അമുസ്ലിങ്ങളുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കരുത്. ഏതെങ്കിലും രൂപത്തിൽ അതിന്റെ ഭാഗമാകുന്നതും മതവിരുദ്ധമാണ് എന്നാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റിൽ പറയുന്നത്. മുസ്ലിങ്ങൾ മറ്റുള്ളവരുടെ ആഘോഷങ്ങളെ അനുകരിക്കുന്നത് അനുവദനീയമല്ല. മുസ്ലിങ്ങൾക്ക് അവരുടേതായിട്ടുള്ള രീതികളുണ്ട്. ഭക്ഷണം, വസ്ത്രം, കുളി, വിളക്ക് കൊളുത്തൽ എന്നിങ്ങനെ ഒരു കാര്യത്തിലും മറ്റുള്ളവരെ അനുകരിക്കരുത്. അമുസ്ലിങ്ങളുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കരുത്. ആശംസ നേരുന്നതും സമ്മാനം സ്വീകരിക്കുന്നതും അവരുടെ ആഘോഷങ്ങൾക്ക് ആവശ്യമായവ വിൽക്കുന്നതും ഇസ്ലാമിനെതിരാണ് എന്ന് സാക്കിർ നായിക് പറഞ്ഞു. ഇനി ഉത്സവ പറമ്പിൽ കാക്കമാരെ ഒന്നും കാണത്തില്ലല്ലോ. ഏ ഗുരുവായൂർ ക്ഷേത്ര നടയിൽ ഇനി കച്ചവട സാധനങ്ങളുമായി ലോഡ്ജുകളുമായി കാക്കാമാരൊന്നും ഉണ്ടാകില്ലല്ലോ. അതൊന്നും വിൽക്കാൻ പറ്റില്ല എന്നാ പറഞ്ഞു. ക്രിസ്മസ് ഫ്രണ്ടിനെ ഒന്നും ക്ലാസ്സുകളിൽ തെരഞ്ഞെടുക്കത്തില്ലല്ലോ, അതിനകത്തൊന്നും നിങ്ങൾ കൂടത്തില്ലല്ലോ. ഒക്ടോബറിൽ എക്സ് അക്കൗണ്ടിന് ഇന്ത്യയിൽ വിലക്കേർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. സാക്കിർ നായിക്കിനെ പാകിസ്ഥാൻ ആദരിച്ചതിന് പിന്നാലെയായിരുന്നു ഈ നീക്കം. കള്ളപ്പണം വെളുപ്പിക്കൽ, അതുപോലെ പിന്നെ ഇദ്ദേഹം എക്സ് അക്കൗണ്ടിലൂടെയായിരുന്നു അനാവശ്യങ്ങൾ ഇങ്ങനെ മതേതരത്വത്തെ ഹനിക്കുന്ന രൂപത്തിലുള്ള പ്രസ്താവനകൾ നടത്തിയിരുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ അദ്ദേഹത്തിന് വിലക്കേർപ്പെടുത്തിയത്. പാകിസ്ഥാൻ അദ്ദേഹത്തെ ആദരിച്ചു. അതിന് പിന്നാലെയായിരുന്നു എക്സ് ഈ നീക്കം നടത്തിയത്. പിന്നീട് കള്ളപ്പണം വെളുപ്പിക്കുക, വിദ്വേഷ പ്രസംഗങ്ങളിലൂടെ തീവ്രവാദം പ്രോത്സാഹിപ്പിക്കുക തുടങ്ങിയ നിരവധി കേസുകളിൽ ഇന്ത്യ തലയ്ക്ക് വില പറയുന്ന ഒരു പ്രതി കൂടിയാണ് സാക്കിർ നായിക്. നിയമ നടപടി ആരംഭിച്ചതിനെ തുടർന്ന് നായിക്ക് മലേഷ്യയിലാണ് താമസം. രണ്ടായിരത്തി പതിനാറ് ജൂലൈയിൽ ഉണ്ടായ ധാക്ക ഭീകരാക്രമണത്തിൽ കുറ്റവാളികളായവരിൽ ഒരാൾ സാക്കിർ നായിക്കിന്റെ യൂട്യൂബ് ചാനലിലെ പ്രഭാഷണങ്ങളിൽ സ്വാധീനിച്ചതായി സമ്മതിച്ചു. നിയമ നടപടികൾക്കായി സാക്കിറിനെ കൈമാറണമെന്ന് ഇന്ത്യ അഭ്യർത്ഥിച്ചിരുന്നെങ്കിലും മലേഷ്യ അതിന് അനുവദിച്ചിരുന്നില്ല. ഇവരെ ഇവർക്കൊക്കെയാണ് നമ്മൾ പാകിസ്ഥാനിലേക്കുള്ള വഴി കാണിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ഈ മതതീവ്രവാദം വേണ്ട എന്നാണ് ഈ സ്വതന്ത്ര ഭാരതം പഠിപ്പിക്കുന്നത്. ഓരോ മനുഷ്യനും അവനവൻ്റെതായിട്ടുള്ള വിശ്വാസങ്ങളും ആചാരങ്ങളും ഉണ്ട്. അതിനനുസരിച്ച് അവർ മുന്നോട്ട് പോയിക്കോട്ടെ. നിങ്ങളെന്തിനാണ് നിങ്ങളുടെ വിശ്വാസം മറ്റുള്ളവരിലേക്ക് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത്? നന്ദി.